മാതൃഭൂമി ചാനലല്ലേ ആ ഞാനേ വിളിക്കുന്നത് പശ്ചിമഘട്ടം താമസിക്കുന്ന മനുഷ്യനാണ് ഞാൻ നിങ്ങളുടെ ചർച്ച കണ്ട് വിളിച്ചിട്ട് അന്നാരെല്ലാം വിളിച്ചിട്ട് എൻഗേജ് ആയിരുന്നു കിട്ടിയില്ല ഒരു സംശയം ചോദിക്കാനായിരുന്നു പശ്ചിമഘട്ടം അതി അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശമാണെന്ന ചാനൽ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ എനിക്ക് പ്രത്യേക സ്ഥലം ഉണ്ട് ഞങ്ങൾ മലമടക്കി താമസിക്കുന്ന മനുഷ്യനാ അപ്പൊ ഈ ഇവിടെ ഇങ്ങനെ കളിക്കാനും ഒന്നും പാടില്ല ഭയങ്കര അറിയത്തില്ല നിങ്ങൾ അങ്ങനെ ചെയ്തു പോയി അപ്പൊ അങ്ങനെയല്ലാതാണ് പക്ഷെ ഒരു വലിയ പ്രശ്നമുള്ളത് ഈ ഇടുക്കി അണക്കെട്ട് പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മണ്ടക്കെ അല്ല കൊണ്ടുവച്ചിരിക്കുന്നത് പതിനയ്യായിരം ഏക്കർ ഞാനത് കണ്ടിട്ടുണ്ട് എന്നാ വലിയ നിർമ്മിതിയാണ് എന്നാ പൊക്കവാ ഇത്രയും എന്ത് വെള്ളമായിട്ട് കിടന്നും ഇത്തിരി അതീവ വരിതസ്തു ദുർബല പ്രദേശത്ത് ഈ അണക്കെട്ട് കൊണ്ടുപോയി വെച്ചെന്ന ഇതെല്ലാം കൂടി ഇടിഞ്ഞു വേണമെങ്കിൽ എന്നായി അതല്ലേ ആദ്യം പൊളിച്ചുകളെ തന്നെ ഞങ്ങളെ ഇറക്കി വിടുന്നതിലൂടെ അതെ അല്ല ഞങ്ങൾക്ക് വേണ്ടിട്ടാണ് ചർച്ച ചെയ്യുന്നത് ആ ഒരു ചാനൽ സമയം കളഞ്ഞ് ഞങ്ങൾ കച്ചിമട്ടത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട കൃഷിക്കാരായ മനുഷ്യർക്ക് വേണ്ടിട്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണുള്ള ചർച്ച ചെയ്യുന്നത് അപ്പൊ ഇത്രയും വലിയ ബോംബ് ഇരിക്കുന്നത് കണ്ടിട്ട് ഇത് ഇത്രയും വലിയ ഭീകര പ്രസ്ഥാനം കച്ചു മട്ടത്തിൽ വെച്ചിട്ട് ഞങ്ങൾ തൂമ്പാ കൊണ്ട് കളിക്കുന്നത് വലിയ കുഴപ്പമെന്ന് അത് ഞങ്ങളെ സംബന്ധിച്ചു ഞങ്ങളത് ഒഴിവാക്കേണ്ടതാണ് ഞങ്ങൾ ചെയ്യാം ആടുകൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം പക്ഷെ അതിനകത്ത് ഒരു പ്രശ്നമുള്ളത് ഇത്രയും വലിയ സാധനം ഇവിടെ വെച്ചോണ്ടിരുന്നത് ഞങ്ങളെ ഇറങ്ങി വിട്ടിട്ടുണ്ടേ കാര്യം ഞങ്ങൾ ജയവകൃഷി ചെയ്തുകൊണ്ടോ ഞങ്ങള് കൃഷി ചെയ്യാതിരുന്നതുകൊണ്ടോ ഈ ഇതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ത് കാര്യം ഇരിക്കും ഇത്രയും വലിയ ഒരാണക്കെ ഞാനൊരാശ് കട്ടപ്പനെ പോയപ്പോൾ കണ്ടതാണ് എന്നോ വലിയ സാധനം അറിയാവും നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത് ഞാൻ ഇങ്ങോട്ട് ഈ അടുത്ത ഈ പറഞ്ഞ ചെറിയ ഒരു മരയിടിച്ച മരയിടിച്ചില്ല ഞാൻ പറഞ്ഞാൽ കേരളം പോയിട്ട് ഇന്ത്യ തന്നെ വേണം എറണാകുളത്തൊക്കെ താമസിക്കുന്ന ഒരു മനുഷ്യൻ പോലും ജീവിത കാണുന്നില്ല അപ്പൊ അതല്ലേ ആദ്യം പൊളിക്കേണ്ടത് അടിയന്തരമായിട്ട് അത് കമ്മീഷൻ ചെയ്യേണ്ട അണക്കെട്ട് അതെന്താ നിങ്ങൾ ചാനലുകാർ കാണാതെ പോകുന്നത് വലിയ ഇത് കാണാതെ കണ്ട ഞങ്ങൾ ചെറിയ മനുഷ്യർ കുഞ്ഞു വീട് വെച്ചത് കന്നാലി കൂട് വെച്ചത് ചൂമ്പ കളച്ചത് റബർ വെച്ചത് കപ്പ നട്ടത് വലിയ പ്രശ്നമായിട്ട് ചർച്ച പറഞ്ഞത് അപ്പൊ ഞങ്ങള് അത് മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റും മനസ്സിലാക്കുന്നു ഞങ്ങളുടെ മനസ്സിലാക്കുന്നു നൂറ് വർഷത്തിന് അതെ ആ നൂറ് വർഷമായി അതിന്റെ ലാഭം നഷ്ടം കഴിഞ്ഞത് വേണമെങ്കിൽ അതിന്റെ ലാഭം എടുത്ത് ഇത്ര നാളും കറണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ചു നമ്മൾ നമ്മളിതെല്ലാം കഴിഞ്ഞു പണത് അതിന്റെ നൂറ് മുതൽ കിട്ടിയ ഒരു പൊളിച്ചു പ്രധാനല്ലേ ും അതുമായിട്ട് ബന്ധപ്പെട്ടെന്നും നമ്മൾ അതിനു മുമ്പ് എത്രയോ വർഷത്തിന് മുമ്പ് തായ്പമാരി ചെയ്യുന്ന സംഭവമാണ് ഞങ്ങൾ ഇപ്പം അപ്പൊ നമ്മുടെ ഈ ഇത്രയും ഹൈറ്റിൽ വെള്ളം ഉണ്ടായി ഹൈറ്റിൽ ചെയ്താൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അവിടുന്ന് വെള്ളം പിന്നെ പമ്പുകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലെന്താണ് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ആറ് മേടിച്ചിട്ട് എന്തിനാണ് നമുക്ക് കറണ്ടും വെള്ളവും ഇതിപ്പോ അടുത്ത അടുത്ത ഈ വർഷത്തെ രണ്ടു വർഷം പ്രയുണ്ട് അടുത്ത വർഷത്തെ പ്രളയത്തിന് ഇടിക്കണക്കെട്ട് പോകുന്നത് ഈ പരിതസ്ഥിതി ദുർബല പ്രദേശത്ത് അണക്കെട്ട് മണി ഞാൻ കാണണ്ടോ അതിന് മുകളിൽ മുല്ലരിയാർ വേറെ ആണോ ചോദിച്ചിരിക്കുന്നത് രണ്ട് രണ്ടല്ല എല്ലാ അണക്കെട്ടും പൊളിക്കണ അയ്യന്തരമായിട്ട് പരിസ്ഥിതി ഇതെല്ലാം പശ്ചിമഘട്ടത്തിലാണ് ചോദിച്ചിരിക്കുന്നത് പശ്ചിമഘട്ടം നിങ്ങൾ പറയുന്നതനുസരിച്ച് അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശോ അവിടെ കൃഷിക്കാർ ഇതെല്ലാം കോത്തികളക്കും മണ്ണല്ലേ നശിപ്പിച്ചു നശിപ്പിക്കണം പരിസ്ഥിതി മനുഷ്യന് താമസിക്കാൻ പറ്റില്ല അത് പേര് താമസിച്ചു അടിയന്തരമായിട്ട് ഇറക്കി വിടാൻ ഞങ്ങൾ ഇറങ്ങി പോകാൻ തയ്യാറുണ്ട് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ ചോദിക്കുന്നു പക്ഷെ ഇതിനെക്കാട്ടിൽ വലിയ ഭീകര പ്രസ്ഥാനം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എത്രയാണെട്ടുണ്ട് വെച്ചിരിക്കുന്നത് പത്ത് നൂറ്റി കിലോ അണക്കെട്ടും ഉണ്ട് ഉണ്ടാക്കി വിച്ചിരിക്കും അത് ഇടിക്കുകയാണൊക്കെ തടിയും തരും മറ്റൊക്കെ ചെറുതാ കുപ്പം ഇല്ല പത്തോ അഞ്ായിരമൊക്കെ പേരെ മേടിക്കുകയുള്ളൂ ഇതുപോലെ പോയെന്നേ ഞാൻ ശരിയാണ് അപ്പൊ നിങ്ങൾ നാളെ അതിനെ ഒരു ചർച്ച നടത്തുന്നത് ഈ ഡാമുകൾ ഇവിടെ വെക്കുന്നത് വളരെ ഗുരുതരാവസ്ഥയാണ് ഈ ഇത് ചെന്നയുടെ ന്യായമാണ് ചെന്നായ വെള്ളം കുടിക്കുമ്പോൾ ആട്ടുംകുട്ടി കലക്കുന്നതെന്നാ പറഞ്ഞത് ചെന്നൈ മുകളിലെ വെള്ളം കുടിക്കുന്ന ആട്ടുംകുട്ടി നാളെയാണ് വെള്ളം കുടിക്കുന്നത് പക്ഷേ ഈ ആട്ടുംകുട്ടി വെള്ളം കിടക്കുന്നതാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ടാ ശരിയാണ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വന്ന് പോയി തെറ്റാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ട് പക്ഷേ ഈ ചെന്നായ വലിയ അണക്കെട്ട് മറന്ന് വെച്ചിട്ട് ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ ഇടുക്കിയ അണക്കെട്ടിന്റെ ഒരു സൗകര്യം ഒന്നും പറ്റുന്നില്ല ഞങ്ങൾ ഇപ്പൊ നിങ്ങളെ എയർ കണ്ടീഷൻ റൂമിൽ ഇരുന്ന നല്ല എന്നാ ഒരു പ്രകൃതിയായിട്ട് ഒരു ഇല്ലാത്ത സാധനങ്ങളെല്ലാം വെച്ചിട്ട് അവിടെ ഇരുന്നുണ്ട് ഈ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുതന്നത് ഞങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് കൊതുകേടിയും കൊണ്ട് മഴ പറഞ്ഞാൽ ഇത് കാണുന്നത് ഞങ്ങൾ സാറിന് കട്ടയൊക്കെ പെട്ടി സാറിനെ വീടുകളിലാണ് അപ്പൊ ഞങ്ങൾക്ക് ഉപദേശം തരുമ്പോ ഇത്രയും വലിയ പ്രസ്ഥാനം ബാക്കി കേരളത്തിലെ സമ്പന്ന വർഗത്തിന് സൂചിക്കാനായിട്ട് ഇടുക്കി വലിയ അണക്കെട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ല നിങ്ങൾ കാണിച്ചു നിങ്ങൾ അന്നേരം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വൈദ്യില്ല പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി ഈ വലിയ അണക്കെട്ട് മണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് മാതൃഭൂമി ചാനലിന്റെ ഓ ബി കണ്ട് വേണം അതിന് അണക്കെട്ട് വേണം അത് കുഴപ്പമില്ല അത് നല്ല കാര്യമാണ് ഞങ്ങൾ കപ്പ ഇട്ടത് കുറ്റമാണ് അത് ഞങ്ങൾക്ക് മനസ്സിൽ വിഴുകാൻ പറ്റുന്നത് അപ്പൊ അടിയന്തരമായിട്ട് ഇടുക്കി അണക്കെട്ട് ഡി കമ്മീഷൻ ചെയ്യുക ഞങ്ങൾ കൃഷിക്കാരെല്ലാം മല നിറങ്ങി തരാം ഇനി താഴെ ഭൂമി വന്നില്ലെന്ന് കുഴപ്പമില്ല ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോക പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടലൊക്കെ കയറി പോകുമ്പോൾ പോലീസ് വിടായിരുന്നാൽ മതി ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോക പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടലൊക്കെ കയറി പോകുമ്പോൾ പോലീസ് വിടാമായിരുന്നാൽ മതി ഞങ്ങൾ ഇതൊന്നും വേണ്ട ഒന്നും തരണ്ട ഇവിടെ സ്ഥലത്തിന് വിലയും തരണ്ട ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു സൗത്ത് ആഫ്രിക്കയിൽ ഞങ്ങൾ സ്വീകരിക്കും ഓസ്ട്രേലിയയിൽ സ്വീകരിക്കും കാനഡയിൽ സ്വീകരിക്കും ഞങ്ങൾ ഇവിടുന്ന് വള്ളത്തെ ബോട്ടെ കയറി പോവാൻ സംബന്ധിച്ചാൽ മതി പോലീസ് അറിയാതിരുന്നാൽ മതി ഞങ്ങൾ പോക്കോളാം ഒരു നിങ്ങളുടെ ആരും ഒരു സൗജന്യവും വേണ്ട മലകളിൽ കാരണം ഇത്രയും ദുരിതമാണ് ഞങ്ങൾ എനിക്ക് പത്തേക്കറോളം സ്ഥലമുണ്ട് എന്നതേലും വിലയ്ക്ക് ആരേലും എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല അവസാനം ഞാൻ ഭൂമാപകാരെടുത്തിരുന്നു ചെന്നതിൽ വരയ്ക്കാന്ന് പറഞ്ഞു പോജിസ്ട്രേഷൻ ചാർജ് ഭയങ്കരമാണ് ഒരു ഏക്കർ സ്ഥലത്തിന് അമ്പതിനായിരം രൂപയുള്ള രജിസ്ട്രേഷൻ മറ്റു ചിലവുകളെല്ലാം കൂടെ വരും മറിച്ച് വെച്ചുമ്പോൾ അത്രയും കൂടെ വരും അതുകൊണ്ട് ഇതേടുത്ത് ഇതിന് വില കുറഞ്ഞു പോകും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നത് അപ്പം ഇത് സ്ഥലം മേടിക്കാൻ ആരും ഇല്ല അത് ഞങ്ങൾക്ക് മനസ്സിലായി ഒരു മനുഷ്യനെ ഞങ്ങളുടെ സ്ഥലം മേടിക്കാൻ പറ്റില്ല അപ്പൊ ഇത് വിറ്റേജ് പോവാന്നുള്ള ബുദ്ധിയൊന്നും ഞങ്ങൾക്കില്ല താഴോട് ഇറങ്ങിയാൽ ഞങ്ങൾ നിങ്ങൾ സമ്പന്നരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്ത് വന്നാൽ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്ഥല സൗകര്യങ്ങളും കിട്ടില്ല അത് ഞാൻ കറിയാം പക്ഷെ ഞങ്ങൾ പോക്കട ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് പത്തും പതിനഞ്ചു ലക്ഷം രൂപ ഞങ്ങൾ പിള്ളേരെ വിടാൻ നോക്കുന്നുണ്ട് പക്ഷെ അത്ര പൈസ ഞങ്ങളുടെ ഇല്ല അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ഇറങ്ങി കിട്ടിയ ഞങ്ങൾ പോകാൻ സാധിക്കുമ്പോൾ ബോട്ടലൊക്കെ കയറി ഞങ്ങൾ കടുപുടി അങ്ങോട്ട് രക്ഷോട്ടാം ഈ റോഹിന്യൻ അപകാരത്തിൽ ഒക്കെ പോകുന്നത് പോലെ പക്ഷെ അതിന് അതിനെക്കാട്ടി പ്രശ്നം നിങ്ങൾ ഇവിടെ മിച്ച മിച്ചിരിക്കുന്നവർ ഈ ഇരിക്കാനൊക്കെ ആയിട്ട് മറ്റൊന്നും നിങ്ങൾ അടുത്തുള്ള കാണുന്നില്ല പ്രശ്നം തീർച്ചയായിട്ടും പേരെന്താ എന്റെ പേര് ജോഷ് ജോ ലൂയിസ് ഞാൻ കാസർഗോഡ് ജില്ലയിൽ താമസിക്കുന്നത് മലയോര കർവസ്ഥ കർഷകനാണ് Okay okay that's um, it okay, okay.